Are you in a relationship? നിങ്ങളുടെ പാർട്ട്ണറെ കുറിച്ച് ചിന്തിക്കുമ്പോൾ how do you feel? നിങ്ങൾക്ക് സ്വന്തമായി ഒരു കാര്യവും ചെയ്യാൻ കഴിയുന്നില്ലേ? അതിന് കാരണം നിങ്ങളുടെ പാർട്ട്ണറാണോ? Are you in a relationship? എങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഹാപ്പിയാണോ? നിങ്ങളുടെ പാർട്ട്ണറെ കുറിച്ച് ചിന്തിക്കുമ്പോൾ how do you feel? Butterflies ആണോ അതോ ഫീലിംഗ് സ്ട്രെസ്ഡ് ആണോ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിൽ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഒക്കെ ഒത്തിരി തവണ നിങ്ങൾക്ക് ആലോചിക്കേണ്ടി വരുന്നുണ്ടോ? അതിന് കാരണം നിങ്ങളുടെ പാർട്ട്ണറാണോ? നിങ്ങൾക്ക് സ്വന്തമായി ഒരു കാര്യവും ചെയ്യാൻ കഴിയുന്നില്ലേ? പലപ്പോഴും അതെല്ലാം പാർട്ട്ണറിനെ ബോധ്യപ്പെടുത്തേണ്ട അവസ്ഥയാണോ? നിങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത കുറ്റങ്ങൾ നിങ്ങൾ ചെയ്യുന്നതായി ആരോപിക്കപ്പെട്ടിട്ടുണ്ടോ? ഊണിലും ഉറക്കത്തിലും വർക്കിലും സുഹൃത്ത് ബന്ധങ്ങളിലും സ്വസ്ഥമായിരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? ഈ പറഞ്ഞവയൊക്കെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്തരം റിലേഷൻഷിപ്പുകളോട് നോ പറയാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ടോക്സിക് റിലേഷൻഷിപ്പുകൾ എങ്ങനെയാണെന്ന് തിരിച്ചറിയാം, അവയെ എങ്ങനെ അവഗണിക്കാം എന്ന് നമുക്ക് വ്യക്തമായി സംസാരിക്കേണ്ട ആവശ്യകത ഇവിടെ ഇന്നത്തെ സമൂഹത്തിൽ വളരെയധികം പ്രസക്തമാണ്. Yellow Cloud a friend for life എന്നും നിങ്ങളോടൊപ്പമുണ്ട്.